നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സ്ത്രീ പ്രാതിനിധ്യം എന്തുകൊണ്ട് പാർട്ടിയിൽ കുറഞ്ഞു പോകുന്നു എന്നൊരു ചോദ്യം എല്ലാ കാലത്തും ഉയർന്നു കേൾക്കുന്നതാണ്. പണ്ട് മുതൽക്കേ ഊന്നി പറയുന്ന ഒരു വിഷയം തന്നെയാണ്. എന്നാൽ ഇടതുപക്ഷത്തും സ്ത്രീവിരുദ്ധത കൊടികുത്തി വാഴുകയാണ് എന്നുള്ള കാര്യം തുറന്നു പറയുകയാണ് പല നേതാക്കളും. പല സ്ഥാനങ്ങളും പല വനിതാ നേതാക്കൾക്കും നഷ്ടപ്പെടാൻ കാരണം ഈ നെറുകേടിനൊക്കെ തന്നെ കൂട്ടു നിൽക്കാത്തതാണെന്നാണ് CPI നേതാവ് annie raja തുറന്നു പറയുന്നത്. ഒപ്പം സ്ത്രീ പങ്കാളിത്തം വർദ്ധിപ്പിക്കാനുള്ള പാർട്ടികളുടെ മനോഭാവത്തിൽ വലിയ മാറ്റം തന്നെയാണ് കൊണ്ടുവരേണ്ടതെന്നും CPM നേതാവും കേന്ദ്ര കമ്മിറ്റി അംഗവുമായിട്ടുള്ള PK ശ്രീമതിയും കുറ്റപ്പെടുത്തുകയാണ്. ഇങ്ങനെ CPM-നെയും മറ്റ് ഇടതുപക്ഷ പാർട്ടികളെയും വിമർശിച്ചുകൊണ്ട് സ്ത്രീ പ്രാതിനിധ്യം ഉയർന്നു വരികയാണ്. സ്ത്രീ പങ്കാളിത്തം വർദ്ധിപ്പിക്കേണ്ടതിൻ്റെ അനിവാര്യത അവർ തുറന്നു പറയുകയാണ്. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ അഖിലേന്ത്യാ പ്രസിഡന്റും CPM കേന്ദ്ര കമ്മിറ്റി അംഗവുമായിട്ടുള്ള PK ശ്രീമതിയാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ ഒരു തുടക്കം കുറിച്ചിരിക്കുന്നത്. ശാസ്ത്ര സാങ്കേതിക ഗവേഷണ രംഗങ്ങളിലൊക്കെ തന്നെ സ്ത്രീ പ്രാതിനിധ്യം എന്ന് പറയുന്നത്, അവരുടെ പങ്കെന്ന് പറയുന്നത് വളരെ ഉയർന്ന തലത്തിലാണ്. സൈന്യത്തിലും അത് പ്രകടമാണ്. രാഷ്ട്രീയ രംഗത്തേക്ക് അതുകൊണ്ട് സ്ത്രീകൾ വരണമെന്നുള്ള ബോധം അത് വളർത്തിയെടുക്കേണ്ടത് അനിവാര്യമാണ്. മാറ്റുവിൻ ചട്ടങ്ങളെ എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഇക്കാര്യത്തിലും മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടത്. അത് മാറുക തന്നെ ചെയ്യണം, അതിനെ മാറ്റുക തന്നെ ചെയ്യണം. മതാധിഷ്ഠിത രാഷ്ട്രീയത്തിൽ പോലും ഇന്ത്യയേക്കാൾ സ്ത്രീ പങ്കാളിത്തം രാഷ്ട്രീയ കാര്യങ്ങളിലുണ്ട്. ഇന്ത്യൻ സമൂഹത്തിൻ്റെ മനോഭാവം അതുകൊണ്ട് തന്നെ മാറ്റിയെടുക്കണം. സ്ത്രീ എന്ന് പറയുന്നത് രണ്ടാം കിട പൗരയാണെന്ന മനുകാല മനോഭാവം അതിപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതിനെയാണ് ഉടച്ചു വാർക്കേണ്ടത്. വീട്ടുകാര്യങ്ങളും ജോലികാര്യങ്ങളും ഒരേ സമയം നിർവഹിക്കാൻ കഴിയുന്ന സ്ത്രീകൾക്ക് ഇന്ത്യൻ പാർലമെൻറ്റിലും നിയമസഭയിലുമൊക്കെ മികച്ച രീതിയിൽ പ്രവർത്തിക്കാനുള്ള കഴിവും അവസരവും അവർക്കുണ്ട്. അങ്ങനെയാണ് അവരെ വളർത്തിയെടുക്കേണ്ടത്. അതുകൊണ്ട് അവർക്കൊരു അവസരം നൽകണമെന്നാണ് PK ശ്രീമതിയുടെ വാദം. നേരത്തെ തന്നെ ഒരു വാദം ഉയർന്നു കേട്ടിരുന്നു, ഇനി കേരളത്തിൻ്റെ വനിതാ മുഖ്യമന്ത്രിയായി വരാൻ ഏറ്റവും യോഗ്യയായിട്ടുള്ളത് ശൈലജ ടീച്ചറാണ്, അവർക്ക് ആ സ്ഥാനത്തേക്ക് എത്താനുള്ള അനുവാദം നൽകണമെന്നും പിന്തുണ നൽകണമെന്നുമൊക്കെ ഒരു കൂട്ടർ CPM-ൽ തന്നെ ഒരു വിഭാഗം വിമതർ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതിനെ ശക്തമായി തന്നെ അടിച്ചമർത്തുകയും ചെയ്തിരുന്നു. അപ്പോഴാണ് ഇപ്പോൾ സ്ത്രീ പ്രാതിനിധ്യം ഏറ്റവും അധികം കുറഞ്ഞു നിൽക്കുന്ന കാര്യത്തെക്കുറിച്ച് PK ശ്രീമതിയും തുറന്നു പറഞ്ഞിരിക്കുന്നത്. എന്തിനേറെ പറയുന്നു, KR Gouriamma എന്നൊരു പേര് അത് മലയാളികൾ ഒരിക്കലും, പ്രത്യേകിച്ച് CPM-ൽ മറക്കാൻ കഴിയുന്ന ഒരു പേരല്ല. 1987-ൽ പാർട്ടിയെ അധികാരത്തിലേറ്റിയ അന്നു മുതൽ തന്നെ KR Gauri തന്നെ ആയിരിക്കും കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എന്ന് ഏവരും ആശിച്ചിരുന്നു. പക്ഷേ മന്ത്രിസഭ എത്തിയപ്പോൾ അന്ന് മുഖ്യമന്ത്രിയായി EK Nayanar ചുമതല ഏറ്റെടുത്തു. 57 മുതൽ കേരള മന്ത്രിസഭയിലുണ്ടായിരുന്ന 67-ലും 80-ലും 87-ലും 2001-ലും ഏറ്റവും ഒടുവിലായി 2004-ലും മന്ത്രിസഭകളിൽ അവർ അംഗമായിരുന്നു. വളരെ കാലം സഭയിലുണ്ടായിരുന്ന വനിത, 16 വർഷം മന്ത്രി, 46 വർഷത്തോളം MLA, അതായിരുന്നു KR Gauri.
യോഗ്യതകൾ ഏറെ ഉണ്ടായിരുന്നിട്ട് പോലും മുഖ്യമന്ത്രിയാകാനുള്ള അവസരം പോലും അവർക്ക് നൽകിയില്ല. ഏറ്റവും ഒടുവിലാകുമെന്ന് പറഞ്ഞ് പറഞ്ഞ് പറ്റിക്കുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് CPM അത് ചെയ്തില്ല എന്നുള്ള ചോദ്യം ഈ അടുത്ത് തന്നെ പാർട്ടിയിലെ പ്രധാന വനിതാ നേതാവായിട്ടുള്ള വൃന്ദ കാരാട്ട് തന്നെ ഒഴിഞ്ഞുമാറിയത് വലിയ ചർച്ചയായി മാറിയിരുന്നു. അവർക്ക് പോലും മറുപടി പറയാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ടായിരുന്നു. അപ്പോഴാണ് വനിതാ മുഖ്യമന്ത്രി പദവിയിലേക്ക് വരാൻ യോഗ്യതയുള്ള നേതാക്കൾ ഇപ്പോഴും CPM-ലുണ്ട് എന്നുള്ള കാര്യം ചർച്ചയായി മാറുന്നത്. അന്നും ഇന്നും ഏറ്റവും അധികമുള്ളത് CPM-ൽ തന്നെയായിരുന്നു. പക്ഷേ അവർക്കൊന്നും തന്നെ അവസരം നൽകിയിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ അവസരം നൽകുകയാണ് വേണ്ടതെന്ന കാഴ്ചപ്പാട് CPM-നുണ്ടെന്നാണ് ശ്രീമതി ഇതോടൊപ്പം തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്.